ജോപ്പ നഗരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തനിക്കുണ്ടായ ദർശനത്തെക്കുറിച്ചും അപരിചിതരോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഇടയായതിനെക്കുറിച്ചും ജെറുസലേമിലുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനൊന്ന് ഒന്ന് എട്ടിൽ നാം കാണുന്നു. ദൈവം സൃഷ്ടിച്ചവയെല്ലാം ശുദ്ധിയുള്ളതാണ്. അത് ദൈവം നമുക്ക് ഭക്ഷണപാനീയങ്ങളായി സൃഷ്ടിച്ച സൃഷ്ടവസ്തുക്കളാണ് എന്ന സത്യം പത്രോസ് അപ്പോസ്തലനും മനസ്സിലാക്കുന്നു. ദർശനങ്ങൾ ലഭിക്കുന്നത് എപ്പോഴും മനുഷ്യന്റെ തിരിച്ചു വരവിനും അവന്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. ദൈവാത്മാവിന്റെ ശക്തിയും ദാനവരങ്ങളും മനസ്സിലാക്കി ജീവിക്കുവാൻ നാം വിളിക്കപ്പെടുമ്പോൾ അത് മനസ്സിലാക്കി അനുദിനം ജീവിത അവസ്ഥകൾ ക്രമീകരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.